ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? അൻപത്തി ആറ്. എത്ര ഹെഡിങ്ങുകളുണ്ട്? ഏതെല്ലാം? ആറ് ഹെഡിങ്ങുകളാണുള്ളത്. ഒന്ന്, പീലാത്തോസിൻ്റെ മുൻപിൽ. രണ്ട്, ഹേറോദേസിൻ്റെ മുൻപിൽ. മൂന്ന്, യേശുവിനെ വിധിക്കുന്നു. നാല്, യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. അഞ്ച്, യേശുവിൻ്റെ മരണം. ആറ്, യേശുവിനെ സംസ്കരിക്കുന്നു. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ ശീർഷകം എന്ത്? പീലാത്തോസിൻ്റെ മുൻപിൽ. ഇരുപത്തിമൂന്നിൻ്റെ ഒന്നിൽ ജനപ്രമാണികളുടെ സംഘം യേശുവിനെ എവിടേക്കാണ് കൊണ്ടുപോയത്? പീലാത്തോസിൻ്റെ മുൻപിലേക്ക്. ഇരുപത്തിമൂന്നിൻ്റെ രണ്ടിൽ ജനപ്രമാണികളുടെ സംഘം ചെയ്യാൻ തുടങ്ങിയത് എന്ത്? അവർ അവൻ്റെ മേൽ കുറ്റം ചുമത്താൻ തുടങ്ങി. യേശു എന്തെല്ലാം ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്നാണ് ഇരുപത്തിമൂന്നിൻ്റെ രണ്ടിൽ അവർ പീലാത്തോസിനോട് പറയുന്നത്. ഒന്ന്, ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുന്നു. രണ്ട്, സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുന്നു. മൂന്ന്, താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുന്നു. പീലാത്തോസ് ആദ്യമായി യേശുവിനോട് ചോദിക്കുന്നത് എന്ത്? നീ യഹൂദരുടെ രാജാവാണോ? പീലാത്തോസിനോടുള്ള യേശുവിൻ്റെ മറുപടി എന്തായിരുന്നു? നീ തന്നെ പറയുന്നുവല്ലോ. പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും പറഞ്ഞത് എന്ത്? ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പീലാത്തോസ് പറഞ്ഞത് ആരോട്? പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ഇത് ആരുടെ വാക്കുകളാണ്? പീലാത്തോസിൻ്റെ. പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും നിർബന്ധപൂർവം പറഞ്ഞത് എന്ത്? ഇവൻ ഗലീലി മുതൽ ഇവിടെ വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു. ഇവൻ ഗലീലി മുതൽ ഇവിടെ വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു എന്ന് പറഞ്ഞത് ആര്? പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം എന്ത്? ഹെറോദേസിൻ്റെ മുൻപിൽ. ലൂക്കാ സുവിശേഷത്തിൽ ഹെറോദേസിൻ്റെ മുൻപിൽ എന്ന പ്രമേയം കാണുന്നത് എവിടെ? ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഏഴ് വാക്യങ്ങളിൽ.
ലൂക്കാ സുവിശേഷത്തിൻ്റെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ മറ്റു സുവിശേഷങ്ങളിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഏത് പ്രമേയമാണ് ഉള്ളത്? ഹേറോദേസിൻ്റെ മുൻപിൽ. ഇവൻ ഗലീലി മുതൽ ഇവിടെ വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു എന്ന് കേട്ടപ്പോൾ പീലാത്തോസ് ചോദിച്ചത് എന്ത്? ഈ മനുഷ്യൻ ഗലീലിയാക്കാരനാണോ? അവൻ ഹേറോദേസിൻ്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്നറിഞ്ഞപ്പോൾ പീലാത്തോസ് ചെയ്തത് എന്ത്? യേശുവിനെ ഹേറോദേസിൻ്റെ അടുത്തേക്ക് അയച്ചു. എന്തുകൊണ്ടാണ് പീലാത്തോസ് യേശുവിനെ ഹേറോദേസിൻ്റെ അടുത്തേക്ക് അയച്ചത്? അവൻ ഹേറോദേസിൻ്റെ അധികാരത്തിൽപ്പെട്ടവനാണ് എന്ന് അറിഞ്ഞതുകൊണ്ട്. ആ ദിവസങ്ങളിൽ ഹേറോദേസ് എവിടെ ഉണ്ടായിരുന്നു? ജെറുസലേമിൽ. ഹേറോദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിക്കാൻ കാരണമെന്ത്? ഒന്ന്, അവൻ യേശുവിനെപ്പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. രണ്ട്, അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഹേറോദേസ് പലതും ചോദിച്ചെങ്കിലും യേശുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? അവൻ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. അവൻ്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നത് ആര്? പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ചെയ്യുന്നത് എന്ത്? അവൻ്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നു. ഹേറോദേസ് പടയാളികളോട് ചേർന്ന് ചെയ്തത് എന്ത്? അവനോട് നിന്ദ്യമായി പെരുമാറുകയും അവനെ അധിക്ഷേപിക്കുകയും ചെയ്തു. ഹേറോദേസ് എങ്ങനെയാണ് യേശുവിനെ പീലാത്തോസിൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചത്? പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച്. ഇരുപത്തിമൂന്നിൻ്റെ പന്ത്രണ്ട് എഴുതുക. അന്നു മുതൽ ഹേറോദേസും പീലാത്തോസും പരസ്പരം സ്നേഹിതന്മാരായി. മുൻപ് അവർ ശത്രുതയിലാണ് കഴിഞ്ഞിരുന്നത്. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം എന്ത്? യേശുവിനെ വിധിക്കുന്നു. യേശുവിനെ വിധിക്കുന്നു എന്നത് ലൂക്കാ സുവിശേഷത്തിൽ എവിടെ കാണുന്നു? ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള പതിമൂന്ന് വാക്യങ്ങളിൽ. ഇരുപത്തിമൂന്നിൻ്റെ പതിമൂന്നിൽ പീലാത്തോസ് ആരെയൊക്കെയാണ് ഒന്നിച്ചു കൂട്ടുന്നത്? പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും. എന്തു പറഞ്ഞ് നിങ്ങൾ ഇവനെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്നു എന്നാണ് പീലാത്തോസ് ഇരുപത്തിമൂന്നിൻ്റെ പതിനാലിൽ പറയുന്നത്. ജനത്തെ വഴിപിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ്.
ആരുടെ മുൻപിൽ വച്ച് തന്നെ താൻ യേശുവിനെ വിസ്തരിച്ചു എന്നാണ് പീലാത്തോസ് പറയുന്നത്? നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ. ഇരുപത്തിമൂന്ന് പതിനാലിൽ പറയുന്ന നിങ്ങൾ ആരാണ്? പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും ജനവും. നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഇവനെ ഞാൻ വിസ്തരിച്ചു, എന്നിട്ടും എന്ത് കണ്ടില്ല എന്നാണ് പീലാത്തോസ് പറയുന്നത്. നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും. ആരെല്ലാം യേശുവിൽ കുറ്റം കണ്ടില്ല എന്നാണ് പീലാത്തോസ് പറയുന്നത്? പീലാത്തോസും ഹെറോദേസും. അവൻ ഇവനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണല്ലോ. ഇരുപത്തിമൂന്ന് പതിനഞ്ചിൽ കാണുന്ന അവൻ, ഇവൻ, ഞാൻ ആരെല്ലാം? ഇവൻ യേശു, അവൻ ഹെറോദേസ്, ഞാൻ പീലാത്തോസ്. യേശു എന്ത് ചെയ്തിട്ടില്ല എന്നാണ് പീലാത്തോസ് പറയുന്നത്? മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ചെയ്തിട്ടില്ല. മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും യേശു ചെയ്തിട്ടില്ലാത്തതിനാൽ ഞാൻ ഇവനെ എന്ത് ചെയ്യുമെന്നാണ് പീലാത്തോസ് പറയുന്നത്? ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് വിട്ടയക്കും. യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് വിട്ടയക്കുമെന്ന് പീലാത്തോസ് പറഞ്ഞപ്പോൾ അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചത് എന്ത്? ഇവനെ കൊണ്ടുപോവുക, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. ആരായിരുന്നു ബറാബാസ്? പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവൻ. എന്ത് ആഗ്രഹിച്ചുകൊണ്ടാണ് പീലാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചത്? യേശുവിനെ വിട്ടയക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. യേശുവിനെ വിട്ടയക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പീലാത്തോസ് ഒരിക്കൽ കൂടി സംസാരിച്ചപ്പോൾ അവർ ചെയ്തത് എന്ത്? ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടിൽ പീലാത്തോസ് പറയുന്നത് എന്തെല്ലാം? അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു? വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ അവനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കും. യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കും എന്ന് പീലാത്തോസ് പറയുന്നത് ഏതെല്ലാം വാക്യങ്ങളിലാണ്? ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറിലും ഇരുപത്തിരണ്ടിലും. അവർ നിർബന്ധപൂർവം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത്? അവനെ ക്രൂശിക്കണം എന്ന്. അവസാനം ഡാഷ് വിജയിച്ചു. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് അനുസരിച്ച് പൂരിപ്പിക്കുക. അവരുടെ നിർബന്ധം തന്നെ. ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിനാല് എഴുതുക. അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കുവാൻ പീലാത്തോസ് തീരുമാനിച്ചു. അവർ ആവശ്യപ്പെട്ട മനുഷ്യൻ എന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ചിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നവൻ.
ഏതെല്ലാം വാക്യങ്ങളിലാണ് ബറാബാസ് കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവനായിരുന്നു എന്ന് കാണുന്നത്? ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതിലും ഇരുപത്തിയഞ്ചിലും. ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ചനുസരിച്ച് യേശുവിനെ എന്തിനാണ് ഏൽപ്പിച്ചു കൊടുത്തത്? അവരുടെ ഇംഗീതത്തിന്. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ നാലാം ശീർഷകം എന്ത്? യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു എന്ന ശീർഷകത്തിന് കീഴിൽ ഏതെല്ലാം വാക്യങ്ങളാണ് ഉള്ളത്? ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറ് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അവർ അവനെ കൊണ്ടുപോകുമ്പോൾ ആരെ പിടിച്ചു നിർത്തിയാണ് കുരിശ് ചുമലിൽ വെച്ച് യേശുവിൻ്റെ പുറകെ ചുമന്നുകൊണ്ടുവരാൻ നിർബന്ധിച്ചത്? നാട്ടിൻ പുറത്തുനിന്ന് ആ വഴി വന്ന ശിമയോൻ എന്ന ഒരു കിറേനക്കാരനെ. ശിമയോനെ പിടിച്ചു നിർത്തി ഏത് കാര്യത്തിനാണ് നിർബന്ധിക്കുന്നത്? കുരിശ് ചുമലിൽ വെച്ച് യേശുവിൻ്റെ പുറകെ ചുമന്നുകൊണ്ടുവരാൻ. യേശുവിൻ്റെ പിന്നാലെ ആര് പോയിരുന്നതായാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴിൽ കാണുന്നത്? ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും. ജനക്കൂട്ടത്തോടും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹത്തോടും ഇരുപത്തിമൂന്ന് ഇരുപത്തിയെട്ടിൽ യേശു പറഞ്ഞത് എന്ത്? ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊൻപതിൽ യേശു പറയുന്നത് എന്ത്? എന്തെന്നാൽ വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും. അന്ന് അവർ പർവ്വതങ്ങളോട് എന്ത് പറയാൻ തുടങ്ങും എന്നാണ് ഇരുപത്തിമൂന്ന് മുപ്പതിൽ കാണുന്നത്. പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുക എന്ന്. അന്ന് അവർ കുന്നുകളോട് എന്ത് പറയാൻ തുടങ്ങും എന്നാണ് ഇരുപത്തിമൂന്ന് മുപ്പതിൽ കാണുന്നത്. കുന്നുകളോട് ഞങ്ങളെ മൂടിക്കളയുക എന്ന്. ഇരുപത്തിമൂന്ന് മുപ്പത്തിയൊന്ന് എഴുതുക. പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും? അവനോടൊപ്പം വധിക്കാൻ ആരെയാണ് അവർ കൂട്ടിക്കൊണ്ടുപോയത്? കുറ്റവാളികളായ മറ്റ് രണ്ടു പേരെ കൂടെ. എവിടെ അവർ വന്നു എന്നാണ് ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്നിൽ കാണുന്നത്. തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത്. കുറ്റവാളികളെ എങ്ങനെയാണ് ക്രൂശിച്ചത്? ഒരുവനെ അവൻ്റെ വലത്തുവശത്തും ഇതരനെ ഇടത്തുവശത്തും. ഇരുപത്തിമൂന്ന് മുപ്പത്തിനാലിൽ യേശുവിൻ്റെ പ്രാർത്ഥന എന്ത്? പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. യേശുവിനെ കുരിശിൽ തറച്ച ശേഷം അവർ എന്തു ചെയ്തതായിട്ടാണ് കാണുന്നത്? അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു.
യേശുവിനെ കുരിശിൽ തറച്ച സമയത്ത് നോക്കി നിന്നത് ആര്? ജനം. പരിഹസിച്ച് പറഞ്ഞത് ആര്? പ്രമാണികൾ. പ്രമാണികൾ അവനെ പരിഹസിച്ച് പറഞ്ഞത് എന്ത്? ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു. ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തു ആണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. ആരൊക്കെയാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ എന്നാണ് പ്രമാണികൾ പറഞ്ഞത്. ഒന്ന്, ദൈവത്തിൻ്റെ ക്രിസ്തു. രണ്ട്, അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. പടയാളികൾ അടുത്തു വന്ന് എന്തു കൊടുത്തുകൊണ്ടാണ് അവനെ പരിഹസിച്ചത്? വിനാഗിരി കൊടുത്തുകൊണ്ട്. ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയേഴ് എഴുതുക. നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. പടയാളികൾ യേശുവിനെ പരിഹസിച്ച് പറഞ്ഞത് എന്ത്? നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. അവൻ്റെ തലയ്ക്കുമീതെ ഉണ്ടായിരുന്ന ലിഖിതം എന്ത്? ഇവൻ യഹൂദരുടെ രാജാവ്. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞത് എന്ത്? നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ച് പറഞ്ഞത് എന്ത്? നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെ ആണല്ലോ. കുറ്റവാളികളുടെയും യേശുവിൻ്റെയും ശിക്ഷാവിധികളെക്കുറിച്ച് ഇരുപത്തിമൂന്ന് നാൽപ്പത്തി ഒന്നിൽ അപരൻ പറയുന്നത് എന്താണ്? നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇരുപത്തിമൂന്ന് നാൽപ്പത്തി രണ്ടിൽ കുരിശിൽ തൂക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന എന്തായിരുന്നു? യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഇരുപത്തിമൂന്ന് നാൽപ്പത്തി മൂന്നിൽ യേശു അവനോട് അരുളി ചെയ്യുന്നത് എന്ത്? സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിൽ ആയിരിക്കും. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ ശീർഷകം എന്ത്? യേശുവിൻ്റെ മരണം. യേശുവിൻ്റെ മരണം ലൂക്കാ സുവിശേഷത്തിൽ എവിടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള ആറ് വാക്യങ്ങളിൽ. യേശുവിനെ കുരിശിൽ തറച്ച സമയത്തെക്കുറിച്ച് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിനാലിൽ പറയുന്നത് എന്ത്? അപ്പോൾ ഏകദേശം ആറാം മണിക്കൂർ ആയിരുന്നു. ആറാം മണിക്കൂർ മുതൽ ഒൻപതാം മണിക്കൂർ വരെ സംഭവിച്ചത് എന്ത്? ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയഞ്ചിൽ കാണുന്ന സംഭവങ്ങൾ എന്തെല്ലാം? സൂര്യൻ ഇരുണ്ടു, ദേവാലയത്തിലെ തിരശീല നടുവെ കീറി. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞത് എന്ത്? പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.
ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയാറിൻ്റെ അവസാന വചനം ഏത്? ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു എന്ന് പറഞ്ഞത് ആര്? ഈ സംഭവമെല്ലാം കണ്ടു നിന്നിരുന്ന ശതാധിപൻ. ശതാധിപൻ എന്തു ചെയ്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞു. ശതാധിപൻ ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞത് എന്ത്? ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. കാഴ്ച കാണാൻ ഓടിക്കൂടിയിരുന്ന ജനക്കൂട്ടം ചെയ്തതെന്ത്? ഇതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നത് ആര്? അവൻ്റെ പരിചയക്കാരും ഗലീലിയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറാം ശീർഷകം എന്ത്? യേശുവിനെ സംസ്കരിക്കുന്നു. യേശുവിനെ സംസ്കരിക്കുന്നു എന്നത് ലൂക്കാ സുവിശേഷത്തിൽ എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ അൻപത് മുതൽ അൻപത്തിയാറ് വരെയുള്ള ഏഴ് വാക്യങ്ങളിൽ. ഇരുപത്തിമൂന്നിൻ്റെ അൻപത് അൻപത്തിയൊന്നിൽ കാണുന്ന ജോസഫ് എവിടെ നിന്നുള്ളവൻ ആയിരുന്നു? യഹൂദരുടെ ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ളവൻ. ഏത് സംഘത്തിലെ അംഗമായിരുന്നു ജോസഫ്? ആലോചന സംഘത്തിലെ. ആലോചനാ സംഘത്തിലെ അംഗമായിരുന്ന ജോസഫ് എങ്ങനെയുള്ളവനായിരുന്നു? നല്ലവനും നീതിമാനും ആയിരുന്നു. നല്ലവനും നീതിമാനും എന്ന് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? അരിമത്തിയക്കാരൻ ജോസഫിനെ പറ്റി. അരിമത്തിയക്കാരൻ ജോസഫ് ഏതു കാര്യത്തിൽ പങ്കു ചേർന്നിരുന്നില്ല എന്നാണ് പറയുന്നത്? അവരുടെ ആലോചനകളിലോ പ്രവർത്തികളിലോ. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുകയുമായിരുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? അരിമത്തിയക്കാരൻ ജോസഫിനെ കുറിച്ച്. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പീലാത്തോസിൻ്റെ അടുത്തെത്തി എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? അരിമത്തിയക്കാരൻ ജോസഫിനെ കുറിച്ച്. ജോസഫ് പീലാത്തോസിനോട് ചോദിക്കുന്നത് എന്ത്? യേശുവിൻ്റെ ശരീരം. ഇരുപത്തിമൂന്ന് അൻപത്തിമൂന്നിൽ ജോസഫ് യേശുവിൻ്റെ ശരീരം താഴെ ഇറക്കിയ ശേഷം ആദ്യം ചെയ്തത് എന്ത്? ഒരു തുണിയിൽ പൊതിഞ്ഞു. ജോസഫ് യേശുവിൻ്റെ ശരീരം തുണിയിൽ പൊതിഞ്ഞ് എന്തു ചെയ്തതായാണ് ഇരുപത്തിമൂന്ന് അൻപത്തിമൂന്നിൽ കാണുന്നത്? പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു. യേശുവിൻ്റെ ശരീരം കല്ലറയിൽ വെച്ച ദിവസത്തെപ്പറ്റി ഇരുപത്തിമൂന്ന് അൻപത്തിനാലിൽ പറയുന്നത് എന്ത്? അന്ന് ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു, സാബത്തിൻ്റെ ആരംഭവും ആയിരുന്നു. ജോസഫിനോടൊപ്പം പോയി യേശുവിൻ്റെ കല്ലറ കണ്ടത് ആര്? ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ.
ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ ജോസഫിനോടൊപ്പം പോയി എന്തെല്ലാമാണ് കണ്ടത്? കല്ലറ കണ്ടു, അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്നും കണ്ടു. സ്ത്രീകൾ തിരിച്ചു ചെന്ന് എന്താണ് തയ്യാറാക്കിയത്? സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും. സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കിയ ശേഷം സ്ത്രീകൾ ചെയ്തത് എന്ത്? അവർ നിയമാനുസൃതം വിശ്രമിച്ചു. എന്ത് നിയമാനുസൃതമാണ് അവർ വിശ്രമിച്ചത്? സാബത്തിന്റെ നിയമാനുസൃതം. ഇരുപത്തിമൂന്ന് രണ്ടിൽ യേശു സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിച്ചതായി കുറ്റമാരോപിക്കപ്പെടുന്നു. എന്നാൽ സീസറിനുള്ളത് സീസറിന് കൊടുക്കണം എന്ന് യേശു പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുള്ള വചനം ഏത്? ഇരുപതിൻ്റെ ഇരുപത്തി അഞ്ച്. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴ് പത്തൊൻപത് വാക്യങ്ങളെപ്പറ്റി അടിക്കുറിപ്പിൽ കാണുന്നത് എന്ത്? തിരുനാളിൽ അയാൾ അവർക്ക് ഒരു മനുഷ്യനെ വിട്ടുകൊടുക്കേണ്ടതുണ്ടായിരുന്നു എന്ന പതിനേഴാം വാക്യം കൂടി ചില കയ്യെഴുത്ത് പ്രതികളിൽ ഉണ്ട്. ചിലതിൽ പത്തൊൻപതാം വാക്യത്തിന് ശേഷമാണ് പതിനേഴാം വാക്യം ചേർത്ത് കാണുന്നത്. അടിക്കുറിപ്പിലെ വിവരണമനുസരിച്ച് പതിനേഴാം വാക്യമായി എന്താണ് ചേർത്ത് കാണുന്നത്? തിരുനാളിൽ അയാൾ അവർക്ക് ഒരു മനുഷ്യനെ വിട്ടുകൊടുക്കേണ്ടതുണ്ടായിരുന്നു. മുപ്പത്തിനാലാം വാക്യത്തിലെ ഏത് ഭാഗം മാത്രമേ ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നുള്ളൂ എന്നാണ് അടിക്കുറിപ്പിൽ പറയുന്നത്? അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കുന്നതിനായി അവർ കുറിയിട്ടു എന്ന ഭാഗം. ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയാറിൽ യേശുവിന് വിനാഗിരി കൊടുക്കുന്നതായി കാണുന്നു. സങ്കീർത്തനങ്ങളിൽ ഇത് എവിടെയാണ് കാണുന്നത്? അറുപത്തി ഒൻപതാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യമായി ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നത് എന്ത്? ഇവൻ യൂദന്മാരുടെ രാജാവാണ് എന്ന് ഗ്രീക്ക്, ലത്തീൻ, ഹീബ്രു ലിപികളിൽ എഴുതിയ ഒരു ലിഖിതം അവൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്നു എന്ന്. എല്ലാവരും ഈ അധ്യായം നന്നായി പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ ആവശ്യമായ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Best wishes. God bless you.